കവ്വായി കായലോരത്ത് എട്ടായിരത്തോളം കണ്ടൽ ചെടികൾ നട്ടുപരിപാലിക്കുന്നത് ദിനചര്യയുടെ ഭാഗമാക്കിയ ഇടയിലെക്കാട്ടിലെ മത്സ്യത്തൊഴിലാളി ഒ രാജന്റെ പരിസ്ഥിതി പ്രവർത്തനം മാതൃകാപരമാണ്. രാവിലെ ആറു മണിക്ക് കായലിലിറങ്ങി മത്സ്യത്തൊഴിലിൽ ഏർപ്പെടുമ്പോഴും കരയോട് ചേർന്നുള്ള കണ്ടലുകളുടെ വളർച്ചയറിയുന്നതിൽ അറുപത്തിരണ്ടാമത് വയസ്സിലും മുടക്കമില്ലാതെ തുടരുകയാണ്.
കവ്വായി കായലിനോട് ചേർന്നുള്ള ഇടയിലക്കാട് തുരുത്തിന് കാവലായി കണ്ടലുകൾ വെച്ചുപിടിപ്പിച്ച് വേറിട്ട മാതൃകയാവുകയാണ് ഈ മത്സ്യത്തൊഴിലാളി. ഭ്രാന്തൻ കണ്ടൽ ഇനത്തിലുള്ള രണ്ട് തരം ചെടികളാണ് വിത്ത് മുളപ്പിച്ച് വളർത്തിയെടുത്ത് നട്ടു വളർത്തി വരുന്നത്. കവ്വായി കായലിന്റെ ഓരങ്ങളിൽ ഇദ്ദേഹം നട്ട കണ്ടലുകൾ കവചമായി വളരുമ്പോൾ പരിസ്ഥിതി പ്രവർത്തനത്തിന്റെ പുതിയ വഴി തുറക്കുകയാണ്.
ഞാൻ ആറേഴ് വർഷമായിട്ട് ഒരു കണ്ടൽ നടുന്നൊരു വ്യക്തിയാണ്. ഇടയിലേക്കാട് കിഴക്ക് ഭാഗത്തു കൂടി തെക്കേ മുനമ്പ് മുതൽ ബണ്ട് ബണ്ട് വരെ ഏകദേശം ഒരു എട്ടായിരത്തിന് മേലെ കണ്ടലുകൾ നട്ടി നട്ടു. പക്ഷേ അത് പലതും നശിച്ചു പോയിട്ടുണ്ട്. നശി നശിച്ചു പോയതും നശിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞാൽ അത് സംരക്ഷിക്കുന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട ചുമതല. അതിന് ആരും തന്നെ സഹായം നൽകുന്നില്ല. അത് പരിപാലിക്കുന്നത് എനിക്ക് ആവില്ല. കിട്ടുന്ന മുറക്ക് ഞാൻ നട നടാൻ തയ്യാറാണ്. ഇനിയും അത് ചെയ്യും.
ഭ്രാന്തൻ നാടൻ വിഭാഗങ്ങളിൽപ്പെട്ട എട്ടായിരത്തിൽ പരം കണ്ടലുകൾ കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ നട്ട രാജന്റെ പരിപാലനത്തിൽ ആയിരത്തിൽ പരം എണ്ണം മാത്രമാണ് ബാക്കി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. കവ്വായി കായലിലെ ഇടയിലക്കാട് കിഴക്ക് തെക്ക് ഭാഗങ്ങളിലാണ് കൂടുതലും കണ്ടലുകൾ നട്ടുവളർത്തിയിട്ടുള്ളത്. കവ്വായി കായലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഭ്രാന്തൻ കണ്ടലിന്റെ വിത്തുകൾ ശേഖരിച്ചത്. കായലിന്റെയും കരയുടെയും ശ്വാസവായുവായി കരുതപ്പെടുന്ന കണ്ടലുകൾ നട്ട് സംരക്ഷിച്ചു വരുന്ന മത്സ്യത്തൊഴിലാളി കൂടിയായ ഒ രാജനെ കഴിഞ്ഞ ദിവസം തൃക്കരിപ്പൂർ ജേസിസിന്റെ നേതൃത്വത്തിൽ കായലോരത്ത് വച്ച് ആദരിക്കുകയും ചെയ്തിരുന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.